ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ വെട്ടിലാക്കിയിരിക്കുകയാണ് ഷെരീ- ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കുടുംബം. ഹാദി കൊല്ലപ്പെട്ടതിന് പിന്നിൽ മുഹമ്മദ് യൂനിസ് സർക്കാർ എന്ന് ഹാദിയുടെ സഹോദരൻ തന്നെ വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിരുന്നു ആക്രമണം. ഭാരതത്തിന്റെ പ്രതിഷേധങ്ങൾ, അതായത് ഈ ഭാരതത്തിനെതിരെ പ്രതിഷേധങ്ങൾ തിരിച്ചുവിടാനുള്ള നീക്കമായിരുന്നു ഷെരീഫ് ഉസ്മാൻ ഹാദി കൊലപാതകമെന്നും ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ സഹോദരൻ വെളിപ്പെടുത്തി. ആദ്യം ആ വാക്കുകൾ ഒന്ന് കേട്ടിട്ട് വരാം.
আপনারাই ওসমান হাদিকে হত্যা করিয়েছেন, আবার আপনারা এটাকে ইস্যু করে নির্বাচন বানচাল করার চেষ্টা করতেছেন। আপনারা যারা রাষ্ট্র ক্ষমতায় থাকাকালীন অবস্থায় ওসমান হাদিকে হত্যা করা হয়েছে, এই হত্যার দায় আপনারা এড়াতে পারবেন না। আপনাদেরও বিচার হবে। গোটা খুনি চক্রকে জাতির সামনে উপস্থাপন করুন। একটা জিনিস আপনারা মনে রাখবেন, বাংলাদেশের জুলাই বিপ্লবের আগে যারা ক্ষমতাধর ছিলেন, যারা রাষ্ট্রদের রাষ্ট্রকে নিজেদের মনে করতেন, তারা কিন্তু আজকে কেউ এই বাংলাদেশে নাই, তারা পালাতে বাধ্য হয়েছে। ওসমান হাদির বিচার যদি না হয়, আপনারাও একদিনে বাংলাদেশ থেকে পালাতে বাধ্য হবেন। যে এজেন্সির হয়ে, যে রাষ্ট্রের হয়ে আপনারা ওসমান হাদিকে হত্যা করেছেন, মনে রাখবেন ওসমান হাদি কোনো এজেন্সি, কোনো রাষ্ট্র, কোনো তাবেদারের কাছে কখনোই মাথা নত করে নাই।
ശരി, ഈ ദേശീയ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകാൻ ഞങ്ങളുടെ പ്രതിനിധി നന്ദഗോപൻ ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. Nandagopan, very good morning. എന്തായാലും ഈ ബംഗ്ലാദേശിൽ നിന്നും വരുന്ന പുതിയ വാർത്ത വളരെ ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. അതായത് ഈ ഒസ്മാൻ ഹാദിയെ കൊലപ്പെടുത്തിയത് മുഹമ്മദ് യൂനിസ് സർക്കാരാണെന്ന് തന്നെ ഈ ഒസ്മാൻ ഹാദിയുടെ കുടുംബം തന്നെ വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മുടെ ഭാരതത്തെ ബംഗ്ലാദേശ് ശത്രുവായി പ്രഖ്യാപിക്കുന്നു. ഭാരതത്തിനെതിരെ ഒരു കലാപം ഉണ്ടാക്കാനുള്ള ഒരു ആസൂത്രിത നീക്കം ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. നന്ദഗോപൻ, എന്തായാലും ഈ പുതിയ വെളിപ്പെടുത്തലിലൂടെ ഈ അന്വേഷണം എങ്ങനെയായിരിക്കും ഇനി മുന്നോട്ട് നീങ്ങുക? ഒപ്പം ഈ മുഹമ്മദ് യൂനിസ് സർക്കാരിന്റെ ഈ ഒരു തന്ത്രം, അത് തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കാനുള്ള ഒരു തന്ത്രമായി മാത്രം നമുക്ക് ഈ ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ കഴിയുമോ നന്ദഗോപൻ?
Aswathy, very good morning. അതായത് ഷെരീഫ് ഉസ്മാൻ ഹാദി, ഇയാൾ ഈ ഷെയ്ഖ് ഹസീന സർക്കാരിനെ പുറത്താക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ അന്ന് നടത്തിയ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളുടെയും കലാപങ്ങളുടെയും ഒക്കെ തന്നെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച ആളായിരുന്നു ഷെരീഫ് ഉസ്മാൻ ഹാദി. ഇയാൾ കഴിഞ്ഞ പതിനേഴാം തീയതി അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. തുടർന്നാണ് ബംഗ്ലാദേശിൽ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളുണ്ടായത്. ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർക്കുന്നു, അതേപോലെ തന്നെ പണ്ഡിതന്മാരെ അവരെ ആക്രമണത്തിനിരയാക്കുന്നു. നിരവധി വീടുകൾ അഗ്നിക്കിരയാക്കുന്ന സാഹചര്യമടക്കമുണ്ടായി. ഇപ്പോഴും ആ സംഘർഷങ്ങൾക്കൊന്നും അയവ് വന്നിട്ടില്ല. എന്നാൽ ഈ ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തിന് പിന്നിൽ അവിടുത്തെ താൽക്കാലിക സർക്കാരിന് നേതൃത്വം നൽകുന്ന മുഹമ്മദ് യൂനിസ് ആണ് എന്നുള്ളതാണ് ഈ ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കുടുംബം ആരോപിക്കുന്നത്. അതായത് അവിടെ ഇത്തരമൊരു സംഘർഷം പുറപ്പെട്ടാൽ അല്ലെങ്കിൽ അത്തരമൊരു സംഘർഷം ഉണ്ടായാൽ സ്വാഭാവികമായും അവിടെ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കേണ്ടി വരും. അവിടെ മുഹമ്മദ് യൂനിസിന് താൽക്കാലിക സർക്കാരിന് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെ ആ ആ രീതിയിലുള്ള കുതന്ത്രങ്ങളുടെ ഭാഗമായിരുന്നു ഈ ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകം എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മാത്രമല്ല, ഇതിന് പിന്നിൽ വലിയ രീതിയിലുള്ള ഭാരതവിരുദ്ധ പ്രവർത്തനങ്ങളുണ്ട് എന്നുള്ളതും ഇവരുടെ കുടുംബം വ്യക്തമാക്കുന്നു. അതായത് ഇന്ത്യക്കെതിരെയുള്ള ഒരു മോബായി മാറ്റുവാൻ, ഇന്ത്യക്കെതിരെയുള്ള വലിയൊരു പ്രതിഷേധം, വലിയ ഒരു നീക്കമായി മാറ്റുവാൻ വേണ്ടി ഈ കൊലപാതകത്തെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് ഈ കുടുംബം വ്യക്തമാക്കുന്നത്. ഏതായാലും വലിയ രീതിയിൽ നേരത്തെ തന്നെയുള്ള ആ ഒരു ആരോപണങ്ങൾ, അതായത് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തിന് പിന്നിൽ അജ്ഞാതരാണ്, ആ അജ്ഞാതർ എന്നുള്ളത് അത് ഭാരതത്തിൻ്റെ ശക്തിയാണ് അല്ലെങ്കിൽ ഭാരതമാണ് അതിന് പിന്നിൽ എന്ന തരത്തിലുള്ള ചില ആക്ഷേപങ്ങളും മറ്റും ഉയർന്നിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ കുടുംബം തന്നെ വ്യക്തമാക്കുകയാണ് ഇതിന് പിന്നിൽ താൽക്കാലിക സർക്കാരിന് നേതൃത്വം നൽകുന്ന ഈ യൂനിസാണ് എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതിന് പിന്നിൽ സതുദ്ദേശമായിരുന്നില്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കുക എന്നുള്ള ദുരുദ്ദേശത്തിന്റെ ഫലമായിരുന്നു ആ കൊലപാതകം എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഈ അടുത്തിടെ തന്നെ ഇയാളുടെ ഈ കൊലപാതകത്തിന് പിന്നിൽ തന്നെ കേരളത്തിൽ നിന്നുമുള്ള മീഡിയ വൺ ചാനൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനൽ വ്യക്തമാക്കിയത് ഇയാളെ വലിയ രീതിയിൽ ഒരു ഒരു വലിയൊരു പ്രതിപുരുഷനായൊക്കെ തന്നെ സങ്കല്പിച്ചുകൊണ്ട് ഇയാളുടെ കൊലപാതകത്തെ അപലപിച്ചുകൊണ്ടൊക്കെ മീഡിയ വൺ വാർത്ത ചെയ്തിരുന്നു. ഇപ്പോഴും ബംഗ്ലാദേശിൽ ഇത്തരം കലാപങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ചാലകശക്തി എന്നുള്ളത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയാണ് അവിടെ ഈ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഇത്തരം ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതിനുള്ള മുഖ്യ സൂത്രധാരന്മാർ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടി പങ്ക് പറ്റി.
തീർച്ചയായും നന്ദഗോപൻ, അത് തന്നെയാണ് യാഥാർത്ഥ്യം. നന്ദഗോപൻ പറഞ്ഞതുപോലെ തന്നെ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ വെട്ടിലാക്കിയിരിക്കുകയാണ് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കുടുംബം. പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. ഒപ്പം ഈ തിരഞ്ഞെടുപ്പ് തന്ത്രം തിരഞ്ഞെടുപ്പ് നീട്ടിവെക്കാനുള്ള ഒരു തന്ത്രമായി തന്നെയാണ് ഇത് കണക്കാക്കുന്നത്.